ജീവകാരുണ്യ മേഖലയിൽ ബഹുമുഖ പ്രവർത്തനങ്ങളുമായി മുന്നേറുന്ന ഷാർജ ചാരിറ്റിക്ക് കൂടുതൽ സാമ്പത്തിക പിന്തുണയുമായി എയർ അറേബ്യ. 6 മാസത്തിനിടെ എയർ അറേബ്യ യാത്രക്കാരിൽ നിന്ന് ഷാർജ ചാരിറ്റി ഇന്റർനാഷണലിന് സംഭാവനയായി ലഭിച്ചത് 5,56,000 ദിർഹമാണെന്ന് അധികൃതർ വെളിപ്പെടുത്തി.
എയർ അറേബ്യ വിമാനങ്ങളിലെ സീറ്റുകളിൽ വെച്ച കവറുകളിൽ സംഭാവന നൽകുന്ന ബോർഡ് ഓൺ എൻവലപ്പ് മുഖേന പിരിച്ചെടുത്ത പണം വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിച്ചു വരുന്നത്. പ്രകൃതി ദുരന്തങ്ങളും യുദ്ധങ്ങളും ബാധിച്ച രാജ്യങ്ങളിൽ ആശുപത്രികൾ നിർമ്മിക്കുക, ഭക്ഷണം ലഭ്യമാക്കുക എന്നിവയും ഈ പദ്ധതിയുടെ ഭാഗമായി നടന്നുവരുന്നുണ്ട്. ഷാർജ ചാരിറ്റി അസോസിയേഷൻ പങ്കാളികളായ എയർ അറേബ്യ ലോകത്തുടനീളം 120 ലക്ഷ്യസ്ഥാനങ്ങളിലേക്കാണ് സർവീസ് നടത്തിവരുന്നത്. ഷാർജ ചാരിറ്റി അസോസിയേഷൻ സംരംഭങ്ങളെ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് സംഭാവന ശേഖരിക്കാനായി എയർ അറേബ്യയുമായി ചേർന്നാണ് ഓൺബോർഡ് എൻവലപ്പ് പദ്ധതി നടപ്പാക്കിയതെന്ന് പ്രൊജക്ട് മേധാവി മുഹമ്മദ് ഹംദാൻ അൽ അൻസാരി പറഞ്ഞു. 2006-ൽ സ്ഥാപിതമായതു മുതൽ ഷാർജ ചാരിറ്റി അസോസിയേഷൻ വിവിധ രാജ്യങ്ങളിൽ ആറ് ക്ലിനിക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. രോഗികൾക്കായി 11 മെഡിക്കൽ ക്യാമ്പുകളും സംഘടിപ്പിച്ചു. ആഫ്രിക്ക, സിറിയ, പലസ്തീൻ, ബംഗ്ലാദേശ് തുടങ്ങി യുദ്ധം ബാധിച്ച രാജ്യങ്ങളിൽ എട്ട് ജീവകാരുണ്യ പ്രോഗ്രാമുകളും ഷാർജ ചാരിറ്റി ഏറ്റെടുത്ത് നടത്തുകയുണ്ടായി. Media one, Sharjah.